ന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ.
ഹലോ,
ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ, സമയമായി.
ചായ ഇപ്പോൾ ഉണ്ട്.
ആറു മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
വരാ വരാ.
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളെ, യെസ്, കുഴപ്പമില്ല.
ആറു മണിക്കാണ് ഗാനം.
അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ?
ശ്ശേ.
അല്ല, ഞാൻ ആ ചോദ്യം മുഴു
ജാസി, ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് നോക്കിക്കോ,
ആ,
ഞാൻ ആ ചോദ്യം
നിങ്ങക്ക് വേറൊരാളെ
ഈ ഇതിൻ്റെ
മുഴുപ്പിക്കട്ടെ,
കാണാം.
അകത്ത് അല്ല, ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ, അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്.
വേണ്ടേ? ആ.
അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം, ഉം.
ഏറ്റവും ജാസിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു.
ആ.
കാരണം മാർഗഴിയെ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്, പക്ഷെ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്.
ആ.
അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ഫോർ the പീപ്പിളിലെ പാട്ടുകളിലൊക്കെ.
ഇപ്പം നിങ്ങൾ കണ്ട ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ ജാസി ഗിഫ്റ്റ് വന്ന സമയത്ത് ആ ഒരു സമയത്ത് വേടൻ്റെ പറ്റി ചോദിക്കുന്നത്, വേടനെ പറ്റി ചോദിച്ച ഉടനെ തന്നെ ഹലോ ഫോൺ എടുത്ത് ഭയങ്കരമായിട്ട് സംസാരം തുടങ്ങി. എന്നിട്ട് അത് സംസാരിക്കുന്ന കണ്ട ഉടനെ കൂട്ടിരുന്നവരൊക്കെ ഭയങ്കരമായിട്ട് ചിരിക്കാൻ തുടങ്ങി. ചിരിച്ചിട്ട് ഭയങ്കര ഹ്യൂമർ സെൻസാണ് ജാസി ഗിഫ്റ്റിന്, അതൊന്നും വലിയതായിട്ട് ആർക്കും മനസ്സിലാവുന്നില്ല, ഭയങ്കര ഹ്യൂമർ സെൻസാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയും. എന്നിട്ട് ആ ഒരു ടോപ്പിക്ക് വേടനെ പറ്റി പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് മാറി വേറെ ഏതോ ടോപ്പിക്കിലേക്കൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ചിരിക്കാൻ മാത്രം എന്താണ് അതിനകത്ത് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ആങ്കർ ചോദിക്കുന്ന ഈ ഒരു വേടൻ്റെ സോങ്ങിനെ പറ്റി അങ്ങോട്ട് ചോദിച്ചത് ഉടനെ തന്നെ ഫോൺ എടുത്ത് ഹലോ എന്നൊക്കെ സംസാരിക്കുന്നത് ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിനെ ഏറ്റുപിടിക്കാൻ അവിടെ നിന്ന് കുറേയധികം പേര് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നു. അതിന് മാത്രം എന്താണ് കോമഡി സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉടനെ തന്നെ അപ്പുറത്തിരുന്ന ആ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഭയങ്കര കോമഡിയാണിത്, ഭയങ്കര ഹ്യൂമർ സെൻസാണ് ജാസി ഗിഫ്റ്റിന്, അത് പലർക്കും മനസ്സിലാവുന്നില്ല, ഭയങ്കരമായിട്ടുള്ള രീതിയിലാണ് കോമഡിയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ അതിനുശേഷം നേരെ ഉണ്ടെങ്കിൽ ജാസി ഗിഫ്റ്റിൻ്റെ സോങ്സിൻ്റെ കാര്യമൊക്കെ സംസാരിക്കാൻ തുടങ്ങി, ഇങ്ങനെ ഡിഫറൻസും അതും ഇതുമൊക്കെ എന്താണ് സംഭവിക്കുന്നത്. ഇത് കുറേയധികം പേർക്ക് വേടനുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജാസി ഗിഫ്റ്റിനും ഇതേ കണക്ക് വേടനുമായിട്ട് പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് പെരുമാറേണ്ട ഒരു കാര്യം, ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, എല്ലാവരും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഇങ്ങനെയുള്ള രീതിയിൽ മോശമായിട്ട് പെരുമാറുക എന്ന് പറയുമ്പോഴത്തേന് അതൊരു വളർന്നു വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ വേടനെ പറ്റി ഇപ്പം ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് ഒരു പറയുകയാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് പറയുന്നതാണെങ്കിൽ ഓക്കെ, അല്ല ഇതൊരു മാതിരി കളിയാക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പെരുമാറുക എന്ന് പറയുമ്പോഴത്തേന് സംസാരിച്ച പോലുമില്ല വേടനെ പറ്റി. ഇത് കേട്ട വേടനെന്ന് പേര് കേട്ട ഉടനെ ഫോൺ എടുത്ത് ഹലോ, അത് കേട്ടത് ഭയങ്കരമായിട്ട് ഹ്യൂമർ സെൻസ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ ചിരിക്കുക, എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ജാസി ഗിഫ്റ്റിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഉൾപ്പെടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയാണ് ജാസി ഗിഫ്റ്റ്. എന്നിട്ട് പോലും ഇതുപോലത്തുള്ള കാര്യങ്ങൾ ഒരിക്കലും ശരിയായിട്ടില്ല. ഇതിനു മുമ്പ് ജാസി ഗിഫ്റ്റിൻ്റെ ഒരു ഇഷ്യൂ തന്നെ ഉണ്ടായിരുന്നു. കോളേജിൽ വിളിച്ച് അവിടെ പാടാൻ കയറിയപ്പം അവിടുത്തെ പ്രിൻസിപ്പാൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു മൈക്കൊക്കെ പിടിച്ച് വാങ്ങും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും ജാസി ഗിഫ്റ്റിനെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം ജാസി ഗിഫ്റ്റിനെയൊക്കെ അപമാനിച്ച് വിടുക എന്ന് പറയുമ്പോഴത്തേനും അത്ര എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ജാസി ഗിഫ്റ്റ് തന്നെ വേറൊരു ആർട്ടിസ്റ്റിനെ അപമാനിക്കുക എന്ന് പറയുമ്പോഴത്തേന് എന്താണ് ആ ഒരു പ്രിൻസിപ്പാളും ജാസി ഗിഫ്റ്റും തമ്മിൽ ഇപ്പോൾ എന്താണ് വ്യത്യാസമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ചെയ്ത ഒരിക്കലും ശരിയായിട്ടില്ല. ജാസി ഗിഫ്റ്റ് ഇതിന് ക്ഷമ ചോദിക്കണമെന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, മെയിനായിട്ടുള്ള കാര്യം. ഇങ്ങനെ ചെയ്യാനേ പാടില്ലായിരുന്നു. കാരണം ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ആ ഒരു ആർട്ടിസ്റ്റിൽ നിന്ന് ഇത്ര രീതിയിൽ മോശമായിട്ടുള്ളൊരു പെരുമാറ്റം ആരും പ്രതീക്ഷിക്കത്തുമില്ലായിരുന്നു. സോ അത് ചെയ്ത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ, ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഒപ്പീനിയൻ എന്തെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്തിടുന്ന വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. Okay, bye.